ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കേരളം ഇപ്പോൾ ഒരു ഭ്രാന്താലയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഓരോ തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ kannur-ൽ നടന്നേക്കുന്ന മയ്യിൽ സ്വദേശി, മയ്യിൽ കുറ്റ്യാട്ടൂർ സ്വദേശിയായിട്ടുള്ള പ്രവീണ എന്ന് പറയുന്ന 39 വയസ്സുകാരിയെ തീ കൊളുത്തിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. ഇന്ന് പുലർച്ചയോട് കൂടിയിട്ട് അവർ മരണപ്പെട്ടു. ആ മരണവാർത്തയാണ് നമ്മൾ അറിഞ്ഞത്. ഇരിക്കൂർ കുട്ടാവ് സ്വദേശി വിജേഷ്, ഇദ്ദേഹമാണിപ്പോൾ പ്രവീണയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതും പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊടുക്കുക. ഇവർ രണ്ടുപേരും തമ്മിൽ പരിചയക്കാരായിരുന്നു പറയുന്നുണ്ട്. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവർ തമ്മിൽ പരിചയം എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ. ഇനി അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ, ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് താല്പര്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതങ്ങ് ഒഴിവാക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ചിന്തയൊക്കെ വന്നു പോകുന്നത്? അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, അവർക്ക് എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയല്ലേ ചെയ്യാം. വളരെ ടോക്സിക് ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. അത്തരം ആളുകളുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ആളുകളൊന്ന് ഒഴിഞ്ഞു മാറി ജീവിക്കാമെന്ന് വിചാരിച്ചാൽ വിടത്തില്ല, അതിനും വിടത്തില്ല. ചക്കയൊന്നുമല്ലല്ലോ മനുഷ്യന്മാരെ ചുഴിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പൊ പ്രേമത്തിന്റെ കാര്യത്തിലായിക്കഴിഞ്ഞാലും വിവാഹം കഴിക്കാത്ത ആളുകളായിക്കഴിഞ്ഞാലും ഒരു പ്രേമബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ വളരെ ടോക്സിക്കാണ്, ഇവന്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കട്ടപ്പുകയാന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കും. പല പെൺകുട്ടികളും അങ്ങനെ പോയിട്ട് അതിനും പോലും വിടാതെ ആസിഡും കാര്യങ്ങളൊക്കെ ഒഴിക്കുന്ന ആളുകൾ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടും അവരുടെ മൊത്തം ജീവിതം നശിപ്പിക്കുന്ന രീതിക്ക് പലതും പറഞ്ഞ് പടച്ചു വിടുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ വളരെ ടോക്സിക്കായിട്ട് ഒരാളെ സ്നേഹിച്ചതിന്റെ പേരിൽ കൊല്ലാക്കൊല ചെയ്യുന്ന അതൊക്കെ കേട്ടില്ലേ? അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അത്തരത്തിലുള്ള ഒരുത്തൻ തന്നെയാണ് ഈ വിജേഷ് എന്ന് പറയുന്ന വ്യക്തി. അയാൾക്കും പൊള്ളലേറ്റിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള പരിക്കോട് തന്നെയാണ് പരിയാരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഇവർ രണ്ടുപേരെയും പ്രവേശിപ്പിച്ചത്. നിർഭാഗ്യവശാൽ പ്രവീണ മരണപ്പെട്ടു. മരിക്കുന്ന അത്രമാത്രം പൊള്ളലേറ്റിട്ടുണ്ട്. പെട്രോളല്ലേ ദേഹത്തേക്ക് ഒഴിച്ചേക്കുന്നത്. ഒന്ന് പറയട്ടെ, ചെറിയ രീതിക്കെങ്കിലും നമുക്കൊന്ന് ചെറിയൊരു പൊള്ളലേറ്റാൽ തന്നെ സഹിക്കാനാവില്ല, പെടഞ്ഞു പോകും നമ്മൾ. മരിച്ചു പോട്ടെ നമ്മൾ തന്നെ വിചാരിച്ചു പോകും. ഇതിനു മുന്നേ തന്നെ ഞാൻ kannur government ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിൽ പോയ ടൈമിൽ ഒരാളെ അവിടെ പൊള്ളലേറ്റിട്ട് കൊണ്ടുവന്നിട്ട്, പൊള്ളലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളച്ച വെളിച്ചെണ്ണ അവിടെ കൈ തട്ടിയിട്ട് ആ വെളിച്ചെണ്ണ കംപ്ലീറ്റ് അദ്ദേഹത്തിന്റെ ഒരു കൈ കംപ്ലീറ്റ് അങ്ങ് വീണു. അവര് അലമുറയിട്ട് കരയുന്ന ചമ്മാതിരി കരച്ചിൽ. എന്നിട്ട് സഡേഷൻ കൊടുക്കുന്നവര് ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഒരു രക്ഷയില്ല, ഉറക്കേ കിട്ടുന്നില്ല. എന്നെ കൊല്ല് എന്നെ കൊല്ല് എന്ന് പറഞ്ഞ എമ്മാതിരി അലമുറയായിരുന്നോ. നമുക്ക് ചെറിയ പൊള്ളലേറ്റാൽ തന്നെ നമുക്ക് എത്രമാത്രം വേദനയുണ്ട്. ഇവർക്കൊക്കെ എന്തെങ്കിലും മനസ്സിലാവാതെ പോകുന്നത്. ഇങ്ങനെ വേദനിപ്പിച്ച് കൊല്ലാൻ മാത്രം അതിനു വേണ്ടിയിട്ടാണോ ഇവരൊക്കെ ഇങ്ങനെ പരിചയപ്പെടുന്നത്, സ്നേഹബന്ധത്തിലൊക്കെ ആവുന്നത്?
ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള ആളുകൾക്ക് സ്നേഹിക്കാനും അറിയത്തില്ല, അതൊന്നും നല്ല രീതിയിൽ കൊണ്ടുപോകാനും അറിയത്തില്ല, ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ പോലും അറിയത്തില്ല. പിന്നെ പ്രത്യേകിച്ച് ഒരു ഭർത്താവൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ജീവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ മറ്റൊരാളുമായിട്ടൊരു ബന്ധത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം നമ്മുടെ നല്ലതിനായിട്ട് ഇത്തരം ബന്ധങ്ങളൊന്നും ഒരിക്കലും ഉപകരിച്ചതായിട്ട് കണ്ടിട്ടില്ല. നല്ലൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ഒന്നിക്കൽ ഹസ്ബൻഡുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന, ഡിവോഴ്സിന്റെ വക്കിലെത്തി അല്ലെങ്കിൽ ഡിവോഴ്സായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ജീവിതം, നല്ലൊരു ജീവിതം നിനക്ക് തരാമെന്ന് പറയുന്ന ആളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് ആലോചിക്കും. വീട്ടിൽ വന്ന് ആലോചിച്ച് അവർക്കൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധത്തിന് പൂർണ്ണ പിന്തുണ നൽകാം. പക്ഷെ അല്ലാതിരിക്കുന്ന ഇതുപോലുള്ള ബന്ധങ്ങൾക്കുണ്ടല്ലോ, അതൊന്നും ഒരിക്കലും നമുക്കൊന്നും സമ്മതിച്ചു കൊടുക്കാനാവില്ല. അത്തരം ബന്ധങ്ങൾ ഒന്നിക്കൽ രണ്ടായൊരാളുടെ ജീവിതം തകർക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ ഇതുപോലത്തുള്ള അവസ്ഥയിലൊക്കെ എത്തിച്ചേരുകയുള്ളൂ. എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ആൾക്കാരുടെയൊക്കെ മുന്നിലൊക്കെ പോയിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്? സ്വന്തം ജീവിതമാണെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ അത് നമുക്ക് ദോഷമായിട്ടേ വരികയുള്ളൂ. അതുപോലൊരു പ്രശ്നം തന്നെയാണ് ഇപ്പൊ ഈ ഒരു കേസിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ അവരുടെ ആ ഒരു കുടുംബത്തിന് പോയി അവരുടെ ആ ഒരു അച്ചാച്ചനൊക്കെ കരയുന്ന കരച്ചിലുണ്ടല്ലോ, ആ തീ കൊളുത്തിയിട്ട് ഇവർ അലമുറയിട്ട് കരയുമ്പോൾ അവരുടെ ആ വീട്ടുകാരുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെ ആ ടൈമിൽ ഉണ്ടായിരുന്നത് ഒരു ചെറിയ കുട്ടിയും ഒരു അച്ചാച്ചനുമാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരാളുമായിട്ടൊരു ബന്ധമോ കാര്യങ്ങളോ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ഒരു ക്യാരക്ടർ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവരുമായിട്ടൊന്ന് ഇടപഴകാൻ വേണ്ടിയിട്ടും. കൂടുതലും ഫ്രണ്ട്ഷിപ്പിന്റെ പേരൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണ് കൂടുതലും, ആണുങ്ങളാണ് കൂടുതലുള്ളത്. അത് കൂടുതലും പെണ്ണിന്റെ ശരീരം തന്നെ വിചാരിച്ച് നിൽക്കുന്ന ആളുകൾ തന്നെ ഇതുപോലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ. അപ്പൊ കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആണും പെണ്ണും തമ്മിൽ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു അതിർവരമ്പ് എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാ. പൊതുവേ നമ്മളൊക്കെ പറയുന്നതാ ഒരാണും പെണ്ണും അടുത്തിടപഴകുന്ന ടൈമിൽ ഒരു പിശാചിന്റെ വിളയാട്ടുണ്ടാവുന്നുള്ളത്. അത് ഏത് സമയത്താന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരക്കാരിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അങ്ങ് ഇല്ലാതാവുന്ന അവസ്ഥയിലേക്കൊന്നും എത്തത്തില്ല. ഒട്ടനവധി പേരുണ്ട് ഇതുപോലുള്ള കെണിയിലേക്കൊക്കെ പോയി വീണിട്ടുള്ളത്. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തരും നടക്കുന്നത് പറയുന്ന ടൈമിൽ ഇതേ സംഭവം പലയിടത്തും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുന്ന ടൈമിൽ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നത്. മാക്സിമം ഇതുപോലുള്ള ബന്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ജീവിതമാണ് ഇല്ലാതാവുക. ജീവിതം ഇല്ലാതാക്കിയിട്ട് നമ്മൾ എന്ത് നേടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒന്നുമില്ല.